ഉപജില്ലാ കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവച്ച് വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ. ചടങ്ങിൽ സർട്ടിഫിക്കറ്റും പായസവും വിതരണം ചെയ്തു.
അറുപത്തിനാലാമത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ആറാം സ്ഥാനം കരസ്ഥമാക്കിയ സന്തോഷത്തിൽ വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിലെ കുട്ടികൾക്ക് മാനേജ്മെന്റും പി ടി എയും ചേർന്നാണ് പായസം തയ്യാറാക്കി നൽകിയത്. ശാസ്ത്രമേളയിൽ സെക്കൻഡ് ഓവറോൾ ചാമ്പ്യൻഷിപ്പും സോഷ്യൽ സയൻസിൽ അഞ്ചാം സ്ഥാനവും ഗണിതശാസ്ത്രമേളയിൽ പത്താം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിൽ എട്ടാം സ്ഥാനവും ലഭിച്ചു. Head mistress I C Vijayalakshmi, manager V U Devadas, P T A president Nisha Rajeesh എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സീനിയർ അധ്യാപിക സരിത മോൾ ആശംസകൾ നേർന്നു.
ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവത്തിൽ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും സയൻസ് മേളയിലും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചോളം വളരെ കുറച്ച് കുട്ടികൾ ആണ് ഈ മേളകളിലെല്ലാം പങ്കെടുക്കുന്നത്. എങ്കിലും അറുപത്തിമൂന്ന് സ്കൂളിൽ നിന്ന് മത്സരിച്ച് നമ്മുടെ കുട്ടികൾ ഉന്നത വിജയം കൈവരിച്ചതിൽ വളരെയധികം സന്തോഷം മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും പി ടി എക്കും ഉണ്ട്. അതിന്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ കുട്ടികൾക്ക് ഞങ്ങൾ ഇന്നൊരു പായസ വിതരണം നടത്തി.
എല്ലാവർക്കും നമസ്കാരം. ഉപജില്ലാ മേളകളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഇന്ന് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. തദവസരത്തിൽ P T A president, management പ്രതിനിധികൾ, അധ്യാപകർ എല്ലാവരും പങ്കെടുത്തതിൽ വളരെ സന്തോഷം.
നമസ്കാരം. നമ്മുടെ ശാസ്ത്രമേളയിലും അതുപോലെ സോഷ്യൽ സയൻസ്, പ്രവൃത്തി പരിചയമേള, മാത്സ് ഫെയർ എല്ലാത്തിലും കുട്ടികൾ നല്ല മികച്ച നേട്ടം തന്നെയാണ് കൈവരിച്ചത്. നമ്മുടെ ശാസ്ത്രമേളയിൽ സെക്കൻഡ് ഓവറോൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിന് അഞ്ചാം സ്ഥാനവും മാത്സ് ഫെയറിന് പത്താം സ്ഥാനവും അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസിന് എട്ടാം സ്ഥാനവും കരസ്ഥമാക്കി. നമുക്കറിയാം, അമ്പത്തിനാല് സ്കൂളുകളിൽ നിന്നാണ് നമുക്ക് ഇത്രയും സ്ഥാനം നേട്ട കൈവരിക്കാൻ സാധിച്ചത്. നമുക്ക് വളരെ കുറച്ച് കുട്ടികളും അധ്യാപകരും മാത്രമേ നമ്മുടെ സ്കൂളിലുള്ളൂ. അപ്പോൾ ഇതൊരു മികച്ച നേട്ടം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിൽ അറുപത്തിമൂന്ന് സ്കൂളുകൾ പങ്കെടുത്തതിൽ നമുക്ക് ആറാം സ്ഥാനമാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതിനും വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ എല്ലാ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ പി ടി എ, മാനേജ്മെൻറ്റ് എല്ലാവരുടെയും ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
മാനേജ്മെന്റ് അംഗം സദാനന്ദൻ, പി ടി എ അംഗങ്ങളായ അനീഷ്, രഞ്ജിത്ത്, അധ്യാപകർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.